ഒരു രോഗം വന്നാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അത് ചികിത്സിച്ച് മാറ്റുക എന്നതാണല്ലേ? അതിനായി ആശുപത്രിയിൽ പോയി വിദഗ്ധരായ ഡോക്ടറുടെ സേവനം തേടണം. ഡോക്ടർ പരിശോധിച്ചു കഴിയുമ്പോൾ അവർ കൃത്യമായിട്ടുള്ള പരിഹാര മാർഗം, അതിനുള്ള മരുന്നുമൊക്കെ തരും. അതാണ് സാധാരണ എല്ലാവരും ചെയ്യാറ്. എന്നാൽ ഒരു രോഗം മാറാൻ വിശ്വാസത്തെ കൂട്ടുപിടിച്ചാലോ അതിന്റെ അനന്തരഫലം എന്തായിരിക്കും? ചില മതവിശ്വാസികൾ ഇത്തരം വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ഇപ്പോഴും രോഗം മാറാനായി വിശ്വാസത്തെ കൂട്ടുപിടിക്കാറുണ്ട് എന്ന് തന്നെ പറയാം. ഒടുവിൽ ഫലം വരുന്നത് അപകടം തന്നെയാകുമെന്നതാണ് മറ്റൊരു കാര്യം. ചില പള്ളിയിൽ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ രോഗശാന്തി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി നിരവധി ആളുകളൊക്കെ രംഗത്തെത്താറുണ്ട്. ഇതൊക്കെ എത്രമാത്രം ശരിയാണ് എന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. ചിലർ ഇതിന്റെ പുറകെ പോകും രോഗശാന്തിക്ക് വേണ്ടി. ഇപ്പോൾ ഇത് ഇത്തരത്തിലൊരു ദാരുണമായ വാർത്തയാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് എത്തുന്നത്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ നിന്നൊരു ബ്ലഡ് ക്യാൻസർ അഥവാ രക്താർബുദം മാറാൻ വേണ്ടി ഒരു കുട്ടീനെ നിർബന്ധിച്ച് ഗംഗയിൽ ഇറക്കി മുക്കിക്കൊന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അഞ്ചു വയസ്സുകാരനാണ് മരിച്ചത്. ദില്ലിയിൽ താമസിക്കുന്ന കുടുംബം ഇന്നലെ രാവിലെയായിരുന്നു ഹരിദ്വാറിലെത്തിയത്. രോഗിയായ ബാലനൊപ്പം മാതാപിതാക്കളും ബന്ധുവായ സ്ത്രീയും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. ഇവർ കാറിലായിരുന്നു അവിടെ എത്തിയത്. കാറിലെ ഡ്രൈവർ പറയുന്നത് ഇങ്ങനെയാണ്: യാത്രയിൽ ആ ബാലൻ വളരെ അവശനായിരുന്നു എന്നും മകന് ക്യാൻസറാണ്, ദില്ലിയിലെ ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞു എന്നുമാണ് ആ ഡ്രൈവറോട് ആ വീട്ടുകാർ പറഞ്ഞത്. ക്യാൻസർ രോഗിയായ കുട്ടിയെ ബന്ധുവായ സ്ത്രീയാണ് വെള്ളത്തിൽ മുക്കി ഇപ്പോൾ കൊന്നിരിക്കുന്നത്. ഈ സമയത്ത് മാതാപിതാക്കൾ പ്രാർത്ഥന ചൊല്ലുകയായിരുന്നു ഒക്കെയാണ് പറയുന്നത്. ഈ സംഭവത്തിൽ ഒരു വീഡിയോ പലയിടങ്ങളിലൊക്കെ ഇപ്പോൾ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന ആളുകളാണ് കുട്ടി ഗംഗയിൽ മുങ്ങിയ ശേഷം വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല എന്ന് കണ്ടുപിടിച്ചത്. അതിനുശേഷം അവർ കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഇവരെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും ചെവിക്കൊണ്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. തുടർന്ന് എല്ലാവരും ചേർന്ന് ബലമായി കുഞ്ഞിനെ അവരുടെ അടുക്കൽ നിന്ന് മാറ്റുമായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചു എങ്കിലും മരണം സംഭവിക്കുകയും ചെയ്തു. കുട്ടി മുങ്ങി മരിക്കുന്നതിന് ശേഷം ആളുകൾ കുട്ടിയെ എടുത്ത് കിടത്തിയ ശേഷം സമീപത്തിരുന്ന് ബന്ധുവായ സ്ത്രീ ശബ്ദമുണ്ടാക്കുന്നതുമെല്ലാം ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഏറെ അസ്വസ്ഥപ്പെടുത്തുന്ന വീഡിയോകൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ. രോഗശാന്തിക്കായി വിശ്വാസങ്ങളെ മാത്രം ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെ ആശ്രയിക്കുന്നത്, മന്ത്രവാദത്തിൽ അഭയം തേടുന്നതെല്ലാം അപകടകരമായ കാര്യമാണ്. എത്ര ബോധവൽക്കരിച്ചാലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നതാണ് വളരെ വേദനാജനകമായ കാര്യം. സോഷ്യൽ മീഡിയയിൽ സംഭവത്തിന് കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്തരത്തിലുള്ള അപക്വമായ സമീപനം നടത്തുന്നവർ ആരായാലും അത് മാതാപിതാക്കൾ ആയാൽ പോലും നിയമ നടപടികളുടെ മുന്നിൽ കൊണ്ടുവരണമെന്നും ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തനം വരാതിരിക്കണമെന്നും പറഞ്ഞാണ് ആളുകൾ രംഗത്തെത്തുന്നത്. രക്താർബുദം അഥവാ ബ്ലഡ് ക്യാൻസർ ബാധിക്കുന്ന കുട്ടികളെ ക്യാൻസറുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ഈ രോഗമെന്ന് പറയാം. പ്രത്യേകിച്ച് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ രക്താർബുദം തന്നെ പല തീവ്രതകളിൽ പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ചിലരിൽ വളരെ പതിയെ മാത്രമാണ് രക്താർബുദം പുരോഗമിക്കുക. പക്ഷെ ഇങ്ങനെയുള്ള കേസിൽ ചില കേസിൽ രോഗം ഗുരുതരമായ നിലയിലേക്കും ലക്ഷണങ്ങൾ എത്തുമ്പോഴായിരിക്കും രോഗം മനസ്സിലാക്കപ്പെടുകയും ഒക്കെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ചിലരിലാകട്ടെ രോഗം കണ്ടെത്തുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ രോഗം തീവ്രമാകുന്ന അവസ്ഥയിലേക്കും ആയിരിക്കും. ക്യാൻസർ രോഗത്തിന് എന്നല്ല, ഏതൊരു രോഗത്തിനായാലും മതിയായ ചികിത്സ ആശുപത്രിയിൽ തന്നെ പോയി എടുക്കണമെന്നത് നിർബന്ധമാണ്. വിശ്വാസങ്ങളും പ്രാർത്ഥനകളുമെല്ലാം ചികിത്സയ്ക്കൊപ്പം ചെയ്യാവുന്ന കാര്യമാണ്. അതല്ലാതെ വിശ്വാസത്തെയോ അന്ധവിശ്വാസത്തെയോ മുൻനിർത്തി രോഗങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും വിഡ്ഢിത്തവും അപകടകരവുമാണ്. ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ പാപങ്ങളും ദോഷങ്ങളും രോഗങ്ങളും മാറുമെന്നൊരു വിശ്വാസം അത് തെറ്റാണ്. അതൊക്കെ പണ്ടാരോ പറഞ്ഞുണ്ടാക്കിയ അടിച്ചേൽപ്പിച്ച ഒരു വിശ്വാസം മാത്രം. എന്നാൽ ഇപ്പോൾ ഈ വിശ്വാസത്തെ തലയ്ക്ക് പിടിച്ചതിന്റെ ഫലമല്ലാതെ എന്ത് പറയാൻ? വിശ്വാസത്തിന്റെ പേരിൽ നഷ്ടമായത് ഒരു ജീവൻ മാത്രം. വിശ്വാസത്തെ കൂട്ടുപിടിച്ചുള്ള ലോകത്തിന്റെ ഈ പോക്ക് എങ്ങോട്ടാണ്? ഇത് വിവരം ഇല്ലാഞ്ഞിട്ടാണോ അതോ വിവരം കൂടിയിട്ടാണോ എന്നതാണ് മനസ്സിലാകാത്തൊരു കാര്യം.